Gramika ന്യൂസിലേക്ക് സ്വാഗതം. വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ജലബജറ്റ് പ്രകാശനവും നെറ്റ് സീറോ കാർബൺ അങ്കണവാടികൾക്കുള്ള ഉപകരണ വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. വേങ്ങാട് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ കെ ഗീത അധ്യക്ഷയായി.
പ്രിയപ്പെട്ട വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കെ ഗീത, വേദിയിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സി പി അനിത, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി യു പി ശോഭ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ചന്ദ്രൻ ഉൾപ്പെടെ വേദിയിലുള്ള മറ്റ് വളരെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ഹരിത കേരള മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ സോമേട്ടൻ ഉൾപ്പെടെ വേദിയിലുള്ള മറ്റുദ്യോഗസ്ഥർ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള മൂന്ന് പദ്ധതികളാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് ആ ചടങ്ങിന്റെ ഒരു ഉദ്ഘാടനമാണ്.
വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും കണ്ണൂർ യൂണിവേഴ്സിറ്റി എംഎ ഫിലോസഫിയിൽ ഒന്നാം റാങ്ക് നേടിയ ഫാത്തിമത്തിൽ സി പി സുൽത്താനയെയും എംഎ എക്കണോമിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രുതി ഷാജിയെയും 2023-24 വർഷത്തെ കുടുംബശ്രീ അരങ്ങ് സംസ്ഥാന കലോത്സവത്തിൽ മോണോ ആക്ട് രണ്ടാം സ്ഥാനം നേടിയ ശിവമണി, മൈമിൽ രണ്ടാം സ്ഥാനം നേടിയ കുടുംബശ്രീ അംഗങ്ങളെയുമാണ് അനുമോദിച്ചത്. സൗന്ദര്യവൽക്കരണം നടത്തിയ പാച്ചപ്പൊയ്ക ടൗൺ, മാതൃകാ ശുചിത്വ സൗന്ദര്യ പ്രവർത്തനം നടത്തിയ ടീം പാച്ചപ്പൊയ്ക എന്നിവരെയും അനുമോദിച്ചു. Assistant secretary U V Bindu, block panchayat president C P Anitha, U P ശോഭ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, C Chandran, N Vijina, C Rajani, Suneesh P K, C Reji, M Pavithran, Somasekharan, C sati, C K Rama, Latha കാണി, കെ കെ പ്രകാശൻ, ജനാർദ്ദനൻ പടന്നക്കണ്ടി, അത്തിക്ക സുരേന്ദ്രൻ, സക്കറിയ, എം അനിൽകുമാർ, പി പി നാസർ, കൈപ്പച്ചേരി മുകുന്ദൻ, പി എം ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News desk, Gramika.